ഹായ്, ഹലോ. പേഷ്യൻ്റാണ്, കോലം കാണുന്നില്ലേ? പേഷ്യൻ്റാണ്, കുഴപ്പമില്ല. അപ്പോൾ നമസ്കാരം. ഞാൻ എപ്പോഴും ഉച്ചക്കൊരു സെഗ്മെൻ്റ് ഇടാറുണ്ട്, എന്തെങ്കിലും ഒരു ടോക്ക് ഉച്ചക്ക് ഇടാറുണ്ട്. ബെഡ് റിലേറ്റഡ് ആണ്. അങ്ങനത്തെ ഒരു കൂളിംഗ് ഫീൽ ചെയ്യുന്നു, തണുപ്പ് തണുപ്പ്. അപ്പോൾ ശരിക്കും പേഷ്യൻ്റാണ്. അപ്പോൾ എന്താ കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു കാര്യം പറയാനുള്ളത്, നമ്മളറിയാത്ത ഒരുപാട് കാര്യങ്ങൾ സർക്കാർ ഓഫീസിൽ നടക്കുന്നുണ്ട്. അത് എന്താന്നൊക്കെ ഉള്ളത് നമുക്ക് സങ്കല്പിക്കുന്നതിൻ്റെ അതിലും കൂടുതലാണ് ഓരോ കാര്യങ്ങളും നടക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരുപാട് കാലത്തെ അനുഭവം വെച്ചിട്ട് എപ്പോഴും നമുക്ക് പിന്നെ ഒരു വ്യക്തിനെയാണ് എല്ലാവരും ഫോക്കസ് ചെയ്യുന്നത്, ഒരു വ്യക്തിനെ അല്ലാതെ ഇൻസിഡൻറ്റ് എന്താണ്, അവരെ പ്രയാസം എന്താണ്, എന്താണ് അവർക്ക് സംഭവിച്ചതെന്ന് ഒരാളും ഒരിക്കലും അന്വേഷിച്ചിട്ട് എൻ്റെ ഒരു അറിവിൽ അങ്ങനെ ഇല്ലേ ഇല്ല. പിന്നെ നമ്മളിനി ഇൻ കേസ് നമ്മളങ്ങനെ ഒന്ന് കൊടുത്തു കഴിഞ്ഞാലും ഈ ഇതിപ്പോൾ പറയാൻ കാരണം, നമുക്ക് ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിലൊരു ഒരു ഇൻറ്റേർണൽ കമ്മിറ്റി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതിലൊരു വക്കീലും ഉണ്ട്, അഡ്വക്കേറ്റും ഉണ്ട്. അപ്പം ഈ അഡ്വക്കേറ്റ് നിയമസംഹിത എഴുതി വെക്കുമോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇതിൻ്റെ ഉള്ളിലൊരു സർക്കിളിൽ ഇതിൻ്റെ അണ്ടറിലാണ് ഏതിൻ്റെ ആ സ്ഥാപനത്തിൽ ആരാണോ മേധാവിത്വം സംഘടനക്ക്, ഏത് രാഷ്ട്രീയത്തിനാണോ മേധാവിത്വം, അവരാണ് ആ ഇൻറ്റേർണൽ കമ്മിറ്റീൻ്റെ ഹൈലൈറ്റ്. അവർ പറയുന്നത് പീഡിപ്പിച്ചിട്ടില്ല എന്നാ പീഡിപ്പിച്ചിട്ടില്ല. അല്ല, ഞാൻ കൊടുത്തൊരു പരാതി ഒരു അവർക്ക് താല്പര്യമില്ലാത്ത ഒരാൾക്കാണെങ്കിൽ അയ്യോ ഒരിക്കലല്ല പത്തോട്ടം പീഡിപ്പിച്ചു, അങ്ങനെയാക്കി തീർക്കുവർ ഈ ഇൻറ്റേർണൽ കമ്മിറ്റി. പിന്നെ ഈ ഇൻറ്റേർണൽ കമ്മിറ്റീൻ്റെ ഏറ്റവും വലിയൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇതിൽ ഉള്ളവരെല്ലാം തമ്മിൽ ടൈപ്പുമാണ്.
സാധാരണ ഒരു ആളില്ല അതിൽ. ഒന്നിക്കിൽ അതിലൊരു പാരൻ്റ് വേണം, ഒരു ലേഡി സ്റ്റാഫ് ഒരു പാരൻ്റ് വേണം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പി ടി എ വൈസ് പ്രസിഡന്റിൽ ഒരു ലേഡി ആയിരിക്കണം കോളേജിൽ. അങ്ങനെ ആരെങ്കിലുമൊക്കെ ആ കമ്മിറ്റിയിൽ വേണം. ഈ അഡ്വക്കേറ്റ് എന്ന് പറയുന്നവർക്ക് എന്തെങ്കിലും ടി എ ഡി ഒക്കെ കൊടുത്തിട്ടായിരിക്കും അവർ വരുന്നത്. അവർക്കിപ്പം ഇതിലെന്താണ് കാര്യം എന്നുള്ളതൊന്നും എനിക്കറിയില്ല. അവരുടെ അടുത്തുനിന്നിപ്പോൾ അവരങ്ങനെ നീതിക്ക് വേണ്ടി നിന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ഇൻറ്റേർണൽ കമ്മിറ്റി ഇത്രയും അലംഭാവം കാണിക്കൂലായിരുന്നു. ഈ കമ്മിറ്റി ഈ കമ്മിറ്റിക്കെതിരെ ഞാൻ പരാതിപ്പെട്ടിട്ട് ഇതുപോലെയുള്ള കമ്മിറ്റി പിരിച്ചുവിടണം, മറ്റൊരു കമ്മിറ്റിയിലേക്ക് തന്നെ ഞാൻ സംസാരിക്കാൻ തയ്യാറാന്ന് പറഞ്ഞിട്ട് ഇന്ന് വരെ ഒരാളും അനങ്ങിയിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ശരിക്കും ഇത് കുട്ടിക്കടക്ക നീതിയില്ല. ഇതിലിപ്പോൾ ഞാനൊരു കിളവി, ഒന്നും സംഭവിക്കാനില്ല, ഞാൻ കിളവി സമ്മതിച്ചു, എനിക്കൊന്നും നഷ്ടപ്പെടാനും ഒന്നുമില്ല. എന്ത് നഷ്ടപ്പെടണം, എന്ത് നഷ്ടപ്പെടുത്തണ്ട, അല്ലെങ്കിൽ എന്താണ് എൻ്റെ പ്രശ്നം എന്ന് എന്നിൽ മാത്രം നിക്ഷിപ്തമാണ്, മറ്റൊരാൾ ആലോചിക്കണ്ട. പക്ഷേ ഈ ഇത്തരം കളവ് പറയുന്ന കള്ളത്തരായിട്ട് റിപ്പോർട്ട് തയ്യാറാക്കുന്ന ഇൻറ്റേർണൽ കമ്മിറ്റിയെല്ലാം എത്രയും പെട്ടെന്ന് പിരിച്ചുവിടണം. സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജ് കണ്ണൂരിലെ ഇൻറ്റേർണൽ കമ്മിറ്റി നിർബന്ധമായിട്ട് പിരിച്ചുവിടണം. ഒരു ലേഡിക്ക് അവിടെ നീതി ഇല്ലെങ്കിൽ പിന്നെ ആ കമ്മിറ്റി എന്തിന്? നീതി എന്ന് പറഞ്ഞാൽ ഉള്ളത് നമുക്ക് എക്സ്ട്രാ ഒന്നും തരണ്ട, നമുക്കവിടെ ഉള്ള നീതി തരുന്നില്ലെങ്കിൽ എന്തിനാ ആ കമ്മിറ്റി? അതുമല്ല, ആ കമ്മിറ്റി എഴുതിയത് മൊത്തം ഇല്ലീഗലായിട്ട് ഞാൻ പറഞ്ഞതൊന്നും എഴുതിയിട്ടില്ല എന്നും അതുമായിട്ട് എനിക്ക് അവർ എഴുതിയതായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല എന്നും ഞാനതായിട്ട് യോജിക്കുന്നില്ല എന്നും ആ ഒരു സംഭവമായിട്ട് എനിക്ക് ഒരു തരത്തിലും അവരുടെ റിപ്പോർട്ടിനോട് എനിക്ക് യോജിക്കാൻ പറ്റൂല. എനിക്ക് ആ കമ്മിറ്റിയായിട്ട് യാതൊരുവിധ ഇതും ഇതിനില്ല. എനിക്ക് മറ്റൊരു കമ്മിറ്റി ഇത് ഇതിലെനിക്ക് താല്പര്യമില്ല, എനിക്കതിൽ ഇനി സംസാരിക്കാനാവൂല. അടുത്തേൽ എനിക്ക് സംസാരിക്കാനുണ്ട്. ജെന്യുവനായിട്ട് കാര്യങ്ങൾ രേഖപ്പെടുത്തുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഞാനൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. അതിന് ഈ സമയം വരെ വന്നിട്ടില്ല ഉത്തരം. അപ്പം ഇതൊരു മാഫിയൻ്റെ കയ്യിലല്ലേ? ഇതാണോ പൊളിറ്റിക്സ്? ഇതാണോ പൊളിറ്റിക്സ്? ഇത് ശരിക്കൊരു മാഫിയൻ്റെ കയ്യിലല്ലേ കോളേജ്? എന്താണ് ഇവർ ചെയ്യുന്നത്? ഇതൊരു കുട്ടിയെന്ന് പരാതിപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും ഗൗരവം? ഇനി ഏതെങ്കിലും കുട്ടീൻ്റെ എന്തെങ്കിലും പ്രശ്നം ഇതുപോലെയുള്ള ഇൻറ്റേർണൽ കമ്മിറ്റി മുക്കുന്നുണ്ടോ?
കിളവീൻ്റെ പ്രശ്നത്തിന് ആർക്കും വലിയ കുഴപ്പമൊന്നുമില്ല, അതങ്ങൾ നിങ്ങൾ മുക്കിക്കോ. ഞാൻ എൻ്റെതായ നിലയിൽ ഞാൻ പോരാടും. എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാനും നോക്കും, എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാനും നോക്കും. ന്യൂമോണിയ ആയാലും നെഞ്ഞുവേദന ആയാലും ഇനി എൻ്റെ നേരെ ഏത് സ്റ്റാഫിനെ വെച്ചിട്ട് അലിഗേഷൻസ് ഉണ്ടെങ്കിലും ഒന്നും എനിക്ക് പ്രശ്നമല്ല. എനിക്ക് കോളേജിൽ നിന്ന് രായനെതിരെ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ലക്ഷങ്ങൾ വരുമാനമാണ്. അത് ഞാൻ മാക്സിമം ഈ സമയത്ത് വാങ്ങട്ടെ. സാരി ഉടുക്കാൻ പറയുമ്പോൾ സാരി ഉടുക്കണം, ചുരിദാർ ഇടാൻ പറയുമ്പോൾ ചുരിദാർ ഇടണം. എനിക്ക് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ലവർ എഞ്ചിനീയറിംഗ് കോളേജിലുണ്ട്, ലക്ഷങ്ങൾ വരുമാനമുണ്ട്, ഒക്കെയുണ്ട്. ഉള്ള കാര്യം സമ്മതിക്കണ്ടേ? ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളുണ്ട് അവിടെ. എന്നെ രണ്ട് മൂന്നാൾ ലക്ഷങ്ങൾ ഓഫർ വെച്ച് സഹായിക്കുന്നുണ്ട്. ഇപ്പം അഡ്വാൻസ് ആയിട്ടേ തരുന്നുള്ളൂ. അതായത് മാക്സിമം എൻ്റെ മാക്സിമം എഫേർട്ട് എടുത്ത് കാര്യങ്ങൾ സാധിച്ചു കഴിഞ്ഞാൽ വലിയ പൈസ ഓഫറുണ്ട്, വലിയ പൈസയുണ്ട്. അതിങ്ങനെ ഗൂഗിൾ പേ ആയിട്ട് വരുന്നുണ്ട്, അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്, വേറെ ആൾ വഴി എത്തിക്കുന്നുണ്ട്. പിന്നെ വീഡിയോ ഒക്കെ സാരി ഉടുത്തിട്ട് തന്നെ ഇടണം, ചുരിദാറ് അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ഇട ഇടാൻ പാടില്ല. സാരി ഉടുത്തിട്ട് തന്നെ കുളിക്കണം, സാരി ഉടുത്തിട്ട് വീഡിയോ ചെയ്യണം. കൂടുതൽ നനയാനും വിഷമിക്കാനൊന്നും പാടില്ല എന്ന് പറയുന്ന ലവറും ഉണ്ട്. മെസ്സേജ് ഉണ്ട്, നോക്കിയാൽ അറിയാം, അത് ഫോണിലുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ആൾ പിറകിലുണ്ട്. അതാണല്ലോ ഇത്രയും പിടിച്ചു നിൽക്കുന്നത്. നമുക്കെല്ലാറ്റിനും മുന്നിൽ എന്ത് വേണം? സ്നേഹം വേണം, കരുതൽ വേണം, അതുണ്ട്. പിന്നെ ക്യാഷ് വേണം, അതുമുണ്ട്. പിന്നെ എനിക്ക് പോരാടുന്നതിന് എന്താ പ്രശ്നം? എൻ്റെ ലവറും കോളേജിലുണ്ട്, എനിക്ക് ക്യാഷ് ഓഫർ ചെയ്യുന്ന ആളും കോളേജിലുണ്ട്. അതൊരു നഗ്ന സത്യം. അതിനിപ്പോൾ ആർക്കാ പ്രയാസം? നിങ്ങൾ കിട്ടുന്ന പൈസ നിങ്ങൾ വാങ്ങിക്കോ, നിങ്ങൾ ഇഷ്ടമുള്ള ആളെ നിങ്ങൾ പ്രേമിച്ചോ. ഞാൻ ഏതായാലും ലാബിൽ കിടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ എൻ്റെ ലവറിൻ്റെ കൂടെ ഔട്ടിങ്ങേ ഉള്ളൂ. ഞാൻ എന്തായാലും ലാബിൽ കിടക്കൂല. സിവിൽ ഡിപ്പാർട്ട്മെൻറ്റ് ലാബിലൊന്നും ഞാൻ കിടക്കോ കിസ് ചെയ്യോ ഒന്നും ഞാൻ ചെയ്യൂല. ക്യാമ്പസിൻ്റെ ഉള്ളിൽ നിന്നും ഞാൻ ചെയ്യൂല. ഞാൻ എപ്പോഴും എൻ്റെ ലവറായിട്ട് ഔട്ടിങ്ങാണ്, അല്ലാതെ ഞാൻ ക്യാമ്പസിൽ യാതൊരു പേഴ്സണൽ ഇടപാടുമില്ല. ഉണ്ടെങ്കിൽ അതിൻ്റെ തെളിവിങ്ങ് തന്നേക്ക് തന്നേക്ക്. പിന്നെ ക്യാഷ് തരുന്നവർ താല്പര്യം കൊണ്ട് ക്യാഷും തരുന്നുണ്ട്. എന്നോട് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു സസ്പെൻഷനൊക്കെ ആയി അല്ലെങ്കിൽ കോഴിക്കോടേക്കൊക്കെ പോകാൻ ഒരുപാട് എഫേർട്ടാണ്, റിസ്കിനൊന്നും നിൽക്കണ്ട, ജോയിൻ ചെയ്ത് ലീവ് എടുത്തോ, സാലറി എത്ര, ആ ഒരു ഗ്യാപ്പ് ഫിനാൻഷ്യൽ ഇത് ഞങ്ങൾ തന്നോളാന്ന് രണ്ടാളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ടാൾ പറഞ്ഞിട്ട് രണ്ട് മൂന്നാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടാളിപ്പോൾ എന്തായാലും ക്യാഷ് തരുന്നുമുണ്ട്. പിന്നെ അഡ്വാൻസ് എന്നൊക്കെ പറയുന്നതല്ല, അഡ്വാൻസ് ഒന്നല്ല, ആവശ്യത്തിനുള്ള ക്യാഷ് തന്നെ തരുന്നുണ്ട്. അഡ്വാൻസ് ഒന്നൊന്നുമില്ല, അങ്ങനെ ഉപാധിയൊന്നുമില്ല. ക്യാഷ് നന്നായിട്ട് തരുന്നുണ്ട്. കാരണം ക്യാഷ് ഇല്ലാണ്ടാവൂല, ഇതുപോലെ വീട്ടിലിരുന്നും കൊണ്ട് പ്രതികരിക്കാനാവൂല, പ്രയാസമുണ്ട്, സസ്പെൻഷനൊക്കെയാണെന്നൊക്കെ അവർക്കറിയാം. പിന്നെ എൻ്റെ ലവറ് സ്നേഹിക്കുന്നയാൾക്കും കാര്യങ്ങളൊക്കെ അറിയാം. പിന്നെ അതും അദ്ദേഹവും പൈസയും മെസ്സേജും എപ്പോഴും പിന്നെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ഒന്നും വിഷമിക്കരുത്, ഞാനുണ്ട് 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 ഞാനുണ്ട്, കണ്ണൂരേക്ക് തന്നെ തിരിച്ചു വരണം, സാരിയൊക്കെ ഉടുത്ത് സുന്ദരിയായി മിടുക്കിയായിട്ട് വരണം എന്ന് എപ്പോഴും മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പം ഇവരൊക്കെയാണ് എന്നെ മുന്നോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ അവർക്കെല്ലാം ഉള്ളൊരു ഒരുപാട് love you so much, thank you so much.